നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഞായറാഴ്ചയാണ് ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിക്കാൻ സാധ്യതയുള്ള സൈനിക നടപടിയെക്കുറിച്ച് വിലയിരുത്താൻ പ്രധാനമന്ത്രി മോദി മൂന്ന് സായുധ സേനാ മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തി വരികയാണ്. അതിനിടയിലാണ് പുതിയ സംഭവ വികാസമുണ്ടായത്. നേരത്തെ പഹൽഗാം സംഭവത്തിന് പിന്നാലെ ഏപ്രിൽ 26-ന് പ്രധാനമന്ത്രി മോദി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, Chief of Defence Staff General Anil Chauhan, മറ്റ് സായുധ സേനാ മേധാവികൾ എന്നിവരുമായി ഒരു സുപ്രധാന കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഓരോരുത്തരെയായി പ്രധാനമന്ത്രി നേരിട്ട് കാണുന്നത്. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗുമായി മോദി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രിയും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും തമ്മിൽ നടന്ന പ്രത്യേക കൂടിക്കാഴ്ചയ്ക്ക് 24 മണിക്കൂറിനുള്ളിലാണ് വ്യോമസേനാ മേധാവിയുമായുള്ള ചർച്ചയും നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. ആക്രമണത്തോടുള്ള രാജ്യത്തിന്റെ പ്രതികരണത്തിന്റെ സ്വഭാവം, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ തീരുമാനിക്കാൻ ഇന്ത്യൻ സായുധ സേനയ്ക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടെന്ന് പ്രധാനമന്ത്രി മോദി അറിയിക്കുകയും നേരത്തെ നടന്ന ഒരു ഉന്നതതല യോഗത്തിൽ പ്രതിരോധ നേതൃത്വത്തിന് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. പഹൽഗാം കൂട്ടക്കൊലയെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഓർഡിനൻസ് ഫാക്ടറി ബോർഡ് എല്ലാ ജീവനക്കാരുടെയും അവധി ഉടനടി പ്രാബല്യത്തിൽ റദ്ദാക്കിയിരുന്നു. രാജ്യത്തുടനീളം പ്രതിരോധ തയ്യാറെടുപ്പ് കൂടി വരുന്ന സമയത്താണ് ഈ നടപടി സ്വീകരിച്ചത്. ഏപ്രിൽ 22-നാണ് കാൽനടയോ കുതിരസവാരിയിലൂടെയോ മാത്രമേ എത്തിച്ചേരാൻ കഴിയുന്ന പഹൽഗാമിലെ പ്രകൃതിരമണീയമായ ബൈസരൻ താഴ്വര സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെ തീവ്രവാദികൾ വെടിയുതിർത്തത്. ഈ ആക്രമണത്തിൽ ഒരു നേപ്പാളി പൗരനുൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെ സംഭവത്തിൽ പാകിസ്ഥാന്റെ പങ്കാരോപിച്ച് ഇന്ത്യ കർശനമായ നടപടികൾ സ്വീകരിച്ചു. ആദ്യഘട്ടത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഇടയിലുണ്ടായിരുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ താത്കാലികമായി റദ്ദാക്കിയിരുന്നു. പിന്നാലെ 80% കൃഷിയിടങ്ങളിലും വെള്ളം എത്തിക്കുന്നതും തടയുന്നു. കൂടാതെ മറ്റ് വ്യാപാര നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യ കാര്യമായി പാകിസ്ഥാനെതിരെ നടപടിയെടുത്തിട്ടുണ്ടായിരുന്നു. News desk, Tatwamayi TV.